സാക്കിർ നായിക്കിന്റെ കാര്യത്തിലും എം എം അക്ബറിന്റെ കാര്യത്തിലും ചെയ്യുന്നത്. എം എം അക്ബർ സാക്കിർ നായിക്കും എന്താ കുഴപ്പം? നിങ്ങൾ ഇടക്കിടക്ക് പറയും എന്താ കുഴപ്പം? അവർ മുസ്ലിങ്ങളല്ലേ? അവർ മുസ്ലിങ്ങളല്ലേ? അവരെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ദീനിക്ക് വന്നത്. അല്ലാതെ വേറെ ഒരു ഖുറൈശിനെ കൊണ്ട് ഒരൊറ്റ കൂട്ടി ഇസ്ലാമൊക്കെ കടന്നു വന്നിട്ടില്ല. വേറെയുള്ളതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളെ സംഘടന ഉണ്ട്, സുന്നി പ്രസ്ഥാനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവരൊന്നും ഓരോ പ്രവർത്തനം കൊണ്ടൊന്നും ഇസ്ലാമിക്ക് ആൾ കടന്നു വന്നിട്ടില്ല. ഇസ്ലാമിക്ക് പ്രബോധനം ചെയ്ത് ആളെ ക്ഷണിച്ചു വരുത്തുന്ന ഇവരാണ്. അല്ലാതെ ഇവര് മുജാഹിദ് സുന്നി സംവാദത്തിന്റെ ആൾക്കാരൊന്നുമല്ല. അതൊക്കെ ആൾക്കാർ വെറുതെ അങ്ങോട്ട് പറയാണ്. എന്തെങ്കിലും ആണ് പറഞ്ഞുണ്ടാക്കുമ്പോൾ അതിന്റെ പിന്നിൽ കുറച്ച് ആളെ കിട്ടുന്നുണ്ടപ്പോൾ പറയാണ്. ഇവര് രണ്ടാളെ പ്രബോധനം തന്നെ. എന്താ ഈ എം എം അക്ബറിന്റെ ഒക്കെ യൂട്യൂബിലൊന്നും കയറിയിട്ട് നോക്ക്. ഓല് പ്രസംഗിക്കാൻ പോണ എവിടുക്കാ? ക്രിസ്ത്യാനികളായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ആളുകളായിട്ട് ഹിന്ദുക്കളായിട്ട് അവരായിട്ടുള്ള സംവാദമാണ് നടക്കുന്നത്, സ്നേഹ സംവാദങ്ങൾ. ഈ ഓരോ സംവാദങ്ങൾ കഴിയും എത്ര ആൾക്കാരെ മുസ്ലിം ആണ്ടിലും കൂടി ആ പരിപാടി കണ്ടാൽ എനിക്കറിയിക്കാരം അതിങ്ങോട്ട് ഇരിക്കുകയാണ്. എന്നാൽ നമ്മൾ വേറൊരാളെ പോയി നോക്കട്ടെ, ആ പരിപാടിക്ക് കാലിനെ മുട്ട് പറിച്ച് മൂത്രമായിട്ട് വരും. അപ്പൊ അതിന് പറ്റിയ ആൾക്കാരാണ് അവര്. അതിന് അതിനുള്ള വിവരമുണ്ട്, അതിനുള്ളതുണ്ട്. അവിടെ ആര് ചോദിച്ചാലും മറുപടി കൊടുക്കാൻ കഴിയും. അങ്ങനത്തെ പ്രബോധകരായ ആൾക്കാരുണ്ടായപ്പോൾ ഇസ്ലാമിക്ക് ആൾ കടന്നു വരുന്നുണ്ട്. അത് സംഖ്യകൾക്ക് കണ്ടാൽ പറ്റൂല. എന്താ സംഖ്യക്ക് വേറെ ആളെ കിട്ടിയില്ല? ആരും ഞങ്ങൾക്കറിയാം, അവരെ കിട്ടിയിട്ട് കാര്യമില്ല. ഇവരാണ് ഇവരെ പ്രബോധനം കൊണ്ട് നിരവധി ആൾക്കാർ കടന്നു വരുന്നുണ്ടെന്ന് അവർക്ക് ശരിക്കും നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പൊ അവരെ അറസ്റ്റ് ചെയ്യാന്നുള്ള അവരെ ആവശ്യം തന്നെയാണ്. അല്ലാതെ ഏതെങ്കിലും ഗ്രൂപ്പിനെ പിടിച്ചുകൊണ്ടുപോയിട്ടൊന്നും അതിലൊന്നും കാര്യങ്ങളൊന്നുമില്ല, ഒരു തന്ന ഒരു കാര്യമില്ല. ഇത് കാരണം ഇവർക്ക് ശരിക്കായിട്ട് അറിയണതാണ്. കാരണം ഇവരെ പ്രബോധനം ഇസ്ലാമിലേക്ക് ആൾ കടന്നു വരുന്നുണ്ട്. അപ്പൊ അവനെ തന്നെയല്ലേ ചെയ്യേണ്ടത്? അവനെ തടഞ്ഞു ചെയ്താൽ അത്രയും അതിൽ ബന്ധാകും. അതുകൊണ്ടാണ് ആ പണിക്ക് അവര് ഒരുങ്ങിയത്.